അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻദൽ ലിഖാ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു മാനുഷിക മൂല്യമുള്ള ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ, മാനുഷിക മൂല്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മനുഷ്യൻ തൻ്റെ കൂട്ടുകാരനോട് ചെയ്യേണ്ട ചില കടമകളിൽപ്പെട്ട ഒരു കടമയാണ് അവന് വേണ്ടി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അവൻ്റെ നല്ല കാര്യത്തിന് വേണ്ടി, അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, അവനക്ക് നല്ലത് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക നമ്മുടെ റബ്ബിനോട്. അതാണ് സലാം. നമ്മൾ നമ്മുടെ കൂട്ടുകാരനെ കണ്ടുമുട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മദ്രസയിലേക്ക് വരുമ്പോൾ, ഉസ്താദിനെ കാണുമ്പോൾ, കൂട്ടുകാരെ കാണുമ്പോൾ, കൂട്ടുകാരികളെ കാണുമ്പോൾ ആദ്യം നമ്മൾ അവരെ കൈപിടിച്ചിട്ട് അസ്സലാമു അലൈക്കും, ഐ എന്ത് മട്ടണ്ടത് അല്ലേ, അള്ളാഹു നിങ്ങളെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. അപ്പൊ തിരിച്ചു അലൈക്കുമുസ്സലാം, നിങ്ങൾക്കും പടച്ചോൻ്റെ രക്ഷ ഉണ്ടാവട്ടെ. എന്ത് സൗന്ദര്യമുള്ള വാക്കാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സലാം പറയുമ്പോൾ അള്ളാഹിൻ്റെ പൊരുത്തം രണ്ട് കൂട്ടർക്ക് ഉണ്ടാവുകയാണ്. വളരെ വലിയ മഹത്വമുള്ള കാര്യമാണ് സലാം പറയുക എന്നത്. സലാം പറയലോടുകൂടി രണ്ട് കൂട്ടുകാർ തമ്മിൽ സ്നേഹബന്ധം ഊട്ടിയുറക്കുകയാണ്. അവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നുകൂടി ബലപ്പെടുകയാണ്. മാതാപിതാക്കളെ കാണുമ്പോൾ, ഉസ്താദുമാരെ കാണുമ്പോൾ ഒക്കെ നമ്മൾ സലാം പറയണം. വളരെ ബഹുമാനത്തോടെ, അസ്സലാമു അലൈക്കും എന്നല്ല പറയേണ്ടത്, വളരെ സ്നേഹത്തോടെ അവരെ കൈയൊക്കെ പിടിച്ച് വളരെ ഭവ്യതയോടെ ബഹുമാനത്തോടെ അസ്സലാമു അലൈക്കും ഉസ്താദേ, അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും യാ ഉസ്താദ്, അസ്സലാമു അലൈക്കും യാ അബീ, അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സലാം പറയുമ്പോൾ അതിലൂടെ വളരെ ഭംഗിയുള്ള ഒരു സന്ദേശം, ഒരറിവാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് അല്ലേ? നമ്മളെ ഒരു മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയൊരു പോസിറ്റീവ് ആയ ഒരു സംസ്കാരമാണ് കണ്ടാൽ സലാം പറയുക എന്നത്. കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടല് വേണ്ടത് അല്ലേ? ഇങ്ങനെ ഒരു വരി പാട്ടുകളുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല, തുടക്കം ഒന്ന് പാടിയെന്ന് മാത്രം. അപ്പം ആദ്യം കണ്ടാൽ സലാം പറയണം, അത് വളരെ ഭംഗിയാണ്. എങ്ങനെയാണ് സലാം പറയുക? സ്വാദിഖ് എന്ന കൂട്ടുകാരൻ ഇവിടെ പറയുന്നു അസ്സലാമു അലൈക്കും. ഒന്ന് പറഞ്ഞു നോക്കി, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. റാഷിദ് എന്ന കൂട്ടുകാരൻ അത് കേട്ടപ്പോൾ മറുപടി കൊടുക്കുകയാണ് വഅലൈക്കുമുസ്സലാം, വഅലൈക്കുമുസ്സലാം, വഅലൈക്കുമുസ്സലാം. ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ ഒന്നുകൂടി റിപ്പീറ്റ് അടിച്ചത് കേൾക്കുക, എന്നിട്ട് അതുപോലെ പറയുക. ഒന്നുകൂടി പറഞ്ഞു നോക്കിയാലോ നമുക്ക് ഒരുമിച്ച്. ഞാൻ നിങ്ങളോട് പറയാം, അപ്പം നിങ്ങൾ തിരിച്ചെന്നോട് വഅലൈക്കുമുസ്സലാം എന്ന് പറയണം. ഞാൻ അസ്സലാമു അലൈക്കും, തിരിച്ച് വഅലൈക്കുമുസ്സലാം. ഒന്നുകൂടി അസ്സലാമു അലൈക്കും വഅലൈക്കുമുസ്സലാം, അസ്സലാമു അലൈക്കും വഅലൈക്കുമുസ്സലാം, അസ്സലാമു അലൈക്കും വഅലൈക്കുമുസ്സലാം. ഇങ്ങനെ നമ്മൾ ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് ആദ്യം ആൺകുട്ടികൾ അവരിലെ രണ്ട് ഗ്രൂപ്പായി തിരിയുക. ഒരു അഞ്ച് ആൺകുട്ടികളും അഞ്ച് മറ്റു ആൺകുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖമായി തിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയൂ. അപ്പോൾ തിരിച്ച് മറ്റേ മകൻ പറയും വഅലൈക്കും അസ്സലാം. അതുപോലെ പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പായി തിരിഞ്ഞിട്ട് പറയുക അസ്സലാമു അലൈക്കും. ആദ്യം കൂട്ടമായിട്ട് പറയുക, രണ്ട് ബെഞ്ചിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇരുന്നിട്ട് അഭിമുഖമായി ഇരുന്നിട്ട് രണ്ട് കൂട്ടരും ആദ്യം കൂട്ടമായിട്ട് സലാം പറയുന്നു, കൂട്ടമായി മടക്കുന്നു. പിന്നെ ഓരോരുത്തരും കൈ കൊടുത്തിട്ട് സലാം പറയുന്നു, മടക്കുന്നു. ഇങ്ങനെ നമ്മൾ റിഹേഴ്സൽ നടത്തുക. വീട്ടിൽ നിന്ന് നമ്മുടെ ഉമ്മയും നമ്മളെ പെങ്ങന്മാരെയും കാക്കമാരെയൊക്കെ കൂട്ടിയിരുത്തിയിട്ട് നമ്മൾ അവരുടെ സലാം പറയുക, അവരുടെ സലാം തിരിച്ചു പറയാൻ പറയ, സലാം മടക്കാൻ വേണ്ടി പറയുക. ഇങ്ങനെ ഒരു പ്രാക്ടീസ്, ഒരു ഗെയിം രൂപത്തിൽ നമ്മൾ ഇത് പഠിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഉസ്താദ് പറയുന്നത് പോലെ നിങ്ങൾ പറയണം. ആ രൂപത്തിൽ ഫ്ലുവൻസി ആയിട്ട് ക്ലിയറായി നിങ്ങൾ പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഇവിടെ നംലഉൽ ഫറാ വിട്ട ഭാഗം പൂരിപ്പിക്കുക. അബ്ദുള്ള ഇവിടെ ഉസ്താദ് ചെയ്തു കൊടുത്തത് അസ്സലാമു അലൈക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ പേര് ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് ഉവൈസ് അല്ലെങ്കിൽ ദാമിൻ അല്ലെങ്കിൽ റസീൻ, ഇങ്ങനെ എന്തെങ്കിലും പേരൊക്കെ നമുക്കിവിടെ കൊടുക്കാം. അബ്ദുറഹ്മാൻ തിരിച്ചു മറുപടി കൊടുക്കുന്നു. എന്താ മറുപടി കൊടുക്കുന്നത്? ഇവിടെ നമുക്ക് ഹംദാനോ അല്ലെങ്കിൽ നമ്മളെ പിന്നെ ഹാദി മുഹമ്മദെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പേരുകൾ നമുക്കിവിടെ കൊടുക്കാം. ബുഷൈറെന്നോ അങ്ങനെയുള്ള എന്ത് പേരും നമുക്കിവിടെ കൊടുക്കാം. വ അലൈക്കും അസ്സലാം എന്ന് അവിടെ മറുപടി കൊടുക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും പേര് നിങ്ങളിവിടെ കൂട്ടി വായിക്കുക. അപ്പോൾ വളരെ ഭംഗിയായി സലാം പറയാനും അത് മടക്കാനും നമ്മൾ പഠിക്കും. നമ്മൾ പറയുന്നതാണ് ഒന്നുകൂടും ഇവിടെ പഠിക്കുന്നത്. അത് ക്ലിയറായിട്ട് പറയാം. നമ്മൾ സലാം അലൈക്കും അലൈക്കും സലാം ആ ഒരു സിസ്റ്റം മാറിയിട്ട് അസ്സലാമു അലൈക്കും വ അലൈക്കും അസ്സലാം വളരെ പുണ്യമുള്ള കാര്യമാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊരുത്തം കിട്ടാനും അതുമൂലം സ്വർഗം ലഭിക്കാനും അള്ളാഹിനെ കാണാനൊക്കെ ഈ ഒരു നല്ല കാര്യം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമുക്ക് കിട്ടും. അഫ്ഷുസ്സലാമു ബൈനക്കും. അപ്പോൾ ഇത് നമ്മുടെ ഇടയിൽ സ്നേഹം ഊട്ടിയുറപ്പിക്കാനും സ്നേഹബന്ധം ഉണ്ടാക്കാനൊക്കെ കാരണമാകുന്നൊരു കാര്യമാണ് സലാം പറയൽ. അതുകൊണ്ട് ഈ ഒരു സലാം പറയൽ എവിടെയും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ആരെ കണ്ടാലും ആദ്യം അസ്സലാമു അലൈക്കും എന്ന് നമ്മൾ പറയണം. തിരിച്ചവരിങ്ങോട്ട് വഅലൈക്കും അസ്സലാം എന്ന് പറയണം. അള്ളാഹു സലാം പറഞ്ഞ് സലാമിൻ്റെ മഹത്വം ലഭിച്ചവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊരുത്തം ഇതുപോലെ നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. ആ വഅലൈക്കും അസ്സലാം. അയ്വ, നല്ല മക്കൾ.